ചുമ വളരെ പെട്ടെന്ന് തന്നെ മാറാനായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് പറയുന്നത്. ഇതിന് നമുക്ക് ആവശ്യമുള്ളത് വിക്സ് വേപ്പറബാണ്. വിക്സ് വേപ്പറബ് അല്ലെങ്കിൽ നമുക്ക് അയഡെക്സ് ഉപയോഗിക്കാം. ഇത് കാലിൻ്റെ അടിവശത്ത് നമ്മുടെ വെള്ള ഭാഗത്ത് നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്ത് നമ്മുടെ ജലദോഷം അല്ലെങ്കിൽ ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന മൂക്കിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിലോ തൊണ്ടയ്ക്ക് താഴെയോ നെഞ്ചിലോ മറ്റോ ആണ് ഉപയോഗിക്കുക. ഇത് നമ്മൾ അത്രയും ശരീരത്തിന് സെൻസിറ്റീവായ ഭാഗങ്ങളിലല്ല ഉപയോഗിക്കുന്നത്, കാലിൻ്റെ അടിവശത്താണ് ഉപയോഗിക്കുന്നത്. ഇപ്രകാരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റിനകം തന്നെ നിങ്ങളുടെ ചുമ എത്ര കടുത്ത ചുമയാണെങ്കിലും വളരെ പെട്ടെന്ന് മാറും. ഇപ്രകാരം തേച്ചിട്ട് ഒരു സോക്സ് കൂടെ ഇതിന് പുറത്തുകൂടെ ധരിപ്പിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയുന്നത് നമുക്ക് ചുമ നമുക്ക് പലതരത്തിലുണ്ടാവാം, ക്ഷയരോഗം മൂലം ഉണ്ടാവാം, അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള അസുഖം മൂലമുണ്ടാവാം. ഇത് നമുക്ക് അതിനൊന്നും ഒരു ശാശ്വത പരിഹാരമല്ല. ചുമ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമെന്ന് മാത്രമാണ്. നമുക്ക് ചുമ വളരെയധികം അധികരിക്കുകയാണെങ്കിൽ ഇക്കാരണങ്ങൾ ഉണ്ടോ, അതായത് മഞ്ഞപ്പിത്തമോ അല്ലെങ്കിൽ ക്ഷയരോഗമോ ഉണ്ടോ എന്ന് നമ്മളൊരു ഡോക്ടറെ കണ്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു രാത്രി നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ് എങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനപ്പെടുത്താം. Thank you for watching this video.